Palakkad Kanjikode വ്യവസായ മേഖലയിൽ നിന്ന് ഇരുമ്പ് ഷീറ്റ് മോഷ്ടിച്ച കേസിൽ തമിഴ്നാട് സ്വദേശി അറസ്റ്റിൽ. തിരുനെൽവേലി സ്വദേശി മുത്തുകുമാറാണ് അറസ്റ്റിലായത്. 3 ടൺ ഭാരമുള്ള 2.5 ലക്ഷം രൂപ വിലമതിക്കുന്ന ഇരുമ്പ് ഷീറ്റാണ് പ്രതി മോഷ്ടിച്ചത്. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ.
രോഷ്നി, കഴിഞ്ഞ മാസം 20-നാണ് കഞ്ചിക്കോട് വെച്ച് ഇത്തരത്തിലൊരു മോഷണം നടക്കുന്നത്. കഞ്ചിക്കോട് വ്യവസായ മേഖലയിലുള്ള ഒരു കമ്പനിയിൽ നിന്നും 3 ടൺ ഭാരമുള്ള ഏകദേശം 2.5 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഇരുമ്പ് ഷീറ്റുകളാണ് ഈ പ്രതികൾ ചേർന്ന് മോഷണം നടത്തുന്നത്. ഈ കേസിൽ വാളയാർ പോലീസ് വിശദമായി തന്നെയുള്ള പരിശോധനകളും അന്വേഷണങ്ങളും നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ തമിഴ്നാട് സ്വദേശി ഈ കേസിൽ ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. തമിഴ്നാട് തിരുനെൽവേലി സീതാലിക്കുളം പിള്ളയാർ കോവിൽ സ്ട്രീറ്റിൽ മുത്തുകുമാർ എന്ന് പറയുന്ന യുവാവാണ് ഇപ്പോൾ വാളയാർ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. 22 വയസ്സുകാരനായിട്ടുള്ള മുത്തുകുമാറും 2 പ്രതികളും ചേർന്നാണ് ഇത്തരത്തിൽ ഈ കഞ്ചിക്കോട് വ്യവസായ മേഖലയിലേക്ക് എത്തി ഈ ഇരുമ്പ് ഷീറ്റുകൾ മോഷ്ടിച്ചിട്ടുള്ളത്. ഈ മുത്തുകുമാറിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടെ ഉണ്ടായിരുന്ന 2 പേരെ കുറിച്ച് വാളയാർ പോലീസിന് കൃത്യമായി തന്നെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചതായാണ് ഇപ്പോൾ വാളയാർ പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ മോഷണത്തിന് വേണ്ടി പ്രതികൾ ഉപയോഗിച്ചിട്ടുള്ള വാഹനവും നിലവിൽ വാളയാർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പിടിയിലായിട്ടുള്ള മുത്തുകുമാറിനെ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നു. ഇയാൾ ഇന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം മറ്റു 2 പേരെ കൂടി പോലീസ് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇതിൽ ഒരാൾ മലയാളിയാണ്, മറ്റൊരാൾ തമിഴ്നാട് സ്വദേശിയാണ് എന്നാണ് ഇപ്പോൾ പോലീസിനെ പ്രാഥമികമായി പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഉടൻ തന്നെ ഈ 2 പ്രതികളെ കൂടി പിടികൂടുമെന്നാണ് വാളയാർ പോലീസ് സംഘം അറിയിച്ചിട്ടുള്ളത്.
ഇക്ബാൽ, ശരി.